ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കൊല്ലം ജില്ലയിലുള്ള തെന്മല എന്ന സ്ഥലത്ത് പതിമൂന്ന് കണ്ണറ പാലത്തിനടുത്തായിട്ട് ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്ന തുരങ്കമുണ്ട്. മൂന്ന് നാല് തുരങ്കമുണ്ട്. അതിലെ വലിയ തുരങ്കത്തെ പറ്റി അതിനുള്ള വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോകാം. ആ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ ആ വലിയ തുരങ്കത്തിൽ ഒന്ന് ഇതാണ്. ഇതിന്റെ അകത്ത് കയറി നല്ല അടിപൊളി വൈവാണ് കാണാനായിട്ട്. നല്ല ട്രെയിനൊക്കെ പോകുന്നതായിരുന്നു. ഇപ്പൊ ട്രെയിൻ ഇല്ല, അപ്പൊ നിങ്ങൾക്ക് കാണാം. വാ. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ തുരങ്കത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ട്രെയിൻ പോകുന്ന പാതയും ഈ തുരങ്കത്തിനകത്തൂടെ ഉണ്ട്. നല്ല ഇരുണ്ട ഒരു ഭംഗിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് ലൈറ്റ് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട് റെയിൽവേയുടെ ആൾക്കാര്. നല്ല തണുപ്പാണ്. ഇതിന്റെ അകത്തോട്ട് കയറി കഴിഞ്ഞു കഴിഞ്ഞാല് നല്ല അടിപൊളി. കണ്ടാ പ്രാവൊക്കെ പറന്നു വന്നു. പ്രാവൊക്കെ ഇതിനകത്ത് കൂടി വെച്ചിട്ടുണ്ട്. കണ്ടാ പൊളിയാണ്, പൊളി പൊളി. ഇത് വരണമെങ്കിൽ നമ്മുടെ തെന്മല വരുക. തെന്മലയിൽ ആര്യങ്കാവ് പോകുന്ന വഴിക്കായിട്ട് പതിമൂന്ന് കണ്ണറ പാലമുണ്ട്. അവിടെ കുറെ ഫിലിം കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അവിടെ തന്നെ മൂന്ന് നാല് തുരങ്കമുണ്ട്. അതിൽ ഏറ്റവും വലിയ തുരങ്കമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന തുരങ്കം. കണ്ടോ, നമുക്കിവിടെ കയറി നിൽക്കാനുള്ള, ട്രെയിൻ വരുമ്പോൾ കയറി നിൽക്കാനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. പൊളിയാണ്, പൊളി. ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ആ വലിയ തുരങ്കം കടന്ന് ഇവിടെ പുറത്തു വന്നിരിക്കുകയാണ്. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇവിടുത്തെ ആദ്യത്തെ തുരങ്കമുണ്ട്. ആ തുരങ്കത്തെയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ തുരങ്കമൊന്നുമല്ല, അത് കൊച്ചു തുരങ്കമാണ്. ഇത് കണ്ടോ, നല്ല അടിപൊളി പാറയ്ക്കകത്തൂടെ വരുന്ന വെള്ളമാണ്. നമുക്ക് ഇത് കുടിക്കാനും എടുക്കാനൊക്കെ പറ്റും. സൂപ്പർ വെള്ളമാണ്. കണ്ടോ, ഈ വെള്ളമാണ്. ഇനി നമുക്ക് പഴയ കാലത്തെ ആ തുരങ്കം കാണിക്കാം. വാ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ അവിടുത്തെ ആ ഒരു തുരങ്കം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു തുരങ്കമുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു തുരങ്കമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ആ പഴയ തുരങ്കത്തിലോട്ട് പോകുന്നത് ഈ കാടിനുള്ളിലൂടെയാണ്. അപ്പം നേരെ വാ, നമുക്ക് പോവാം. ഇവിടെ സൂക്ഷിച്ച് വരണം, അല്ല പാമ്പ് കാര്യങ്ങളൊക്കെ കാണും, ഇവിടെ രാജവെമ്പാലയൊക്കെ കാണും. കാരണം തെന്മല ഫോറസ്റ്റ് ഡിവിഷനിലാണ്.
ഇത് കൊടും കാടിനുള്ളിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്. ഇഴജന്തുക്കളും കാര്യങ്ങളും ഇവിടെ കാണും. ഇവിടെ അങ്ങനെ ഇപ്പൊ ആരും വരുന്നതല്ല. ഇത് പഴയ തുരങ്കമാണ്. ഇതിനപ്പുറത്ത് തന്നെയായിട്ടാണ് ഇപ്പൊ പുതിയ തുരങ്കം ട്രെയിൻ പോകാൻ വേണ്ടി അവർ പണിഞ്ഞിട്ടുള്ളത്. താഴെയായിട്ടാണ് റോഡ് കൊണ്ട്, മെയിൻ റോഡ്. അപ്പൊ നമ്മളിങ്ങനെ പതുക്കെ നോക്കി നോക്കി വേണം പോകാൻ. ഭയങ്കര വലിയ ഫോറസ്റ്റാണ്. കണ്ടാ നിങ്ങൾ പോകുന്ന വഴികളുടെ കിടപ്പുവശങ്ങൾ കണ്ട തന്നെ ഇരുത് ഇവിടെ വരുമ്പോൾ നല്ല തണുത്ത പ്രകൃതി രമണീയമായിട്ടുള്ള കാറ്റും കാര്യങ്ങളൊക്കെയാണ്. കണ്ട ഒരു വൈബ് കണ്ട, ഫോട്ടോ ഒക്കെ എടുക്കാൻ പൊളിയാ ഗൈസ്, നിങ്ങൾ വരണം. വന്നിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് നമുക്ക് കുടിക്കാനായിട്ട്. നമ്മളിവിടെ കുറച്ച് സ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ രണ്ട് കലമൊക്കെ കൊണ്ടുവന്നിട്ട് നേരത്തെ ഇത് കണ്ടോ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ വിശ്രമിച്ചിട്ടൊക്കെ ഞങ്ങൾക്ക് പോവാം. ഫ്രണ്ട്സ് കണ്ടോ, നമ്മളിപ്പം ഇവിടെ വെള്ളമൊക്കെ തിളപ്പിച്ച് നമുക്ക് കുടിച്ചിട്ട് പോകാൻ വേണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും ഇത് നമ്മൾ തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. സൂപ്പറാണ്. അതാണ് പഴയ ഇവിടുത്തെ തുരങ്കം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടു കാണും, നല്ല രസമല്ലേ കാണാൻ. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടല്ലോ പഴയ തുരങ്കവും അതിൽ പുതിയ തുരങ്കവും കാര്യങ്ങളൊക്കെ. ആ പഴയ തുരങ്കത്തിൽ കയറുമ്പോൾ വലിയ വെട്ടവും കാര്യങ്ങളും ഒന്നും ഇല്ല, അതുകൊണ്ട് ആ വലിയ ക്ലിയർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നല്ല അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.